ഇനി അടുത്ത തവണ നിങ്ങൾ ഉരുളക്കിഴങ്ങ് വാങ്ങിക്കുമ്പോൾ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു കിടിലൻ ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. സാധാരണ ഉരുളക്കിഴങ്ങ് കൊണ്ട് പലവിധ ഐറ്റം ഉണ്ടാക്കുമെങ്കിലും ഇതൊരു വ്യത്യസ്തമായ ഐറ്റമാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് നിങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി എടുത്ത ഉരുളക്കിഴങ്ങ് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഫുള്ളായിട്ട് നന മൂടി നിൽക്കുന്നത് വരയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുക്കറിൻ്റെ മൂടി അടച്ചു കൊടുത്ത് അഞ്ചോ ആറോ വിസിലടിക്കുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിൽ വിസിലടിയൊക്കെ കഴിഞ്ഞു. ഇനി ഇതിൻ്റെ പ്രഷർ പോകുന്നവരെ ഇതൊന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനിടയ്ക്ക് നമുക്ക് ഒരു പരിപാടി കൂടി ബാക്കിയുണ്ട്. അപ്പോൾ മിക്സിയിൽ അരയ്ക്കുന്ന ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മെയിൻ സംഭവം തന്നെ തേങ്ങ ചിരകിയതാണ്. അതുകൊണ്ട് തന്നെ തേങ്ങ കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. കൂടെ ഇതിൻ്റെ കൂടെ നമുക്കിനി ഒരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമുക്കിതൊന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അരച്ചെടുക്കേണ്ട, ഈ രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിനെ മാറ്റി വെച്ചിട്ട് വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങിനെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ല ചെറിയ മീഡിയം സൈസ് കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാൻ എടുത്ത് അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വരുന്നുണ്ട്. അതിനോടൊപ്പം നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം, കാഷ്നട്ട്. കൂടെ ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ അണ്ടിപ്പരിപ്പിൻ്റെ കളറ് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം നമുക്ക്. ഒരു ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് വറ്റ മുളക്, സാധാരണ മുളക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് തയ്യാറാക്കി വെച്ച തേങ്ങ കൂടെ തേങ്ങ അരച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ തേങ്ങയിലെ ഉള്ള വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റുന്നത് വരയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നല്ല ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. തീ ലോ ഫ്ലെയിമിലിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇവിടെ നല്ല ടേസ്റ്റുള്ള ഉരുളക്കിഴങ്ങ് തോരൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. See you.